ഒരു യൗവനകാലത്തൊക്കെ ഒരറിയപ്പെടുന്ന എഴുത്തുകാരൻ എന്നുള്ള ലൈനിലേക്ക് വന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും
ആ യൗവനകാലം എന്ന് പറഞ്ഞാൽ കുറച്ച് പത്തിരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ അതിന് ശേഷം. അതിനു മുമ്പേ എഴുതുമായിരുന്നു.
കല്യാണത്തിന് മുമ്പ് അല്ല കല്യാണത്തിന് മുമ്പ് തന്നെ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടു അല്ലേ?
ആ അതെ അതെ ആ സിക്സ്റ്റി ഫൈവിലാണ് കല്യാണം കഴിക്കുന്നത്. അറുപത് അറുപത്തൊന്നിലാണ് ആദ്യമായിട്ട് മാതൃഭൂമി വീക്കിലിൽ ഒരു കഥ വരുന്നത്.
അത് കാക്കനാടൻ എന്നുള്ള പേരിൽ തന്നെയാണ് ആണ്.
അതെ, കാക്കനാടൻ എന്നുള്ള പേര് തന്നെ. അപ്പം ഈ അറുപത്തൊന്ന് അറുപത്തൊന്നിലെ മാതൃഭൂമി ഓണപ്പതിപ്പിലും ആ കഥ വന്നു. അതിൻ്റെ ആദ്യത്തെ കഥ കാലപ്പഴക്കം എന്ന് പറഞ്ഞ കഥയാണ് അറുപത്തഞ്ചിൽ.
അതിനുശേഷമായിരുന്നു കല്യാണം. എനിക്കറിയാം പ്രേമവിവാഹമായിരുന്നു എന്നൊക്കെ, രണ്ടുപേരും ഭയങ്കര പ്രേമമായിരുന്നു എന്നൊക്കെ.
ഏയ് അവക്ക് ഇങ്ങോട്ട് കാണും,
ആ ബേബിച്ചാൻ പ്രേമിച്ചിട്ടില്ല.
ഇത് കാണും, പലരും പലരും പ്രേമിച്ചിട്ടുണ്ട്.
എന്നാലും വളരെ സീരിയസ് ആയ ഒരു ആത്മാർത്ഥമായ പ്രേമം ഉണ്ടായത് ചേച്ചിയായിട്ടല്ലേ?
ആ വളരെ സീരിയസ് ആയിട്ട് ഈ കക്ഷിയാണ്.
എങ്ങനെയായിരുന്നു കണ്ടുമുട്ടിയതൊക്കെ ഓർക്കുന്നുണ്ടോ? ഓർക്കാതിരിക്കില്ല, അതൊക്കെ മറക്കോ?
അതൊരു ഒരു ബസ്സിൽ അതൊരു ബസ്സിൽ വെച്ചാ
ബസ്സിൽ. ആ, നമുക്ക് അതൊരു കഥ പോലെ ഒന്ന് കേൾക്കാം. ഏതായാലും ചേച്ചി പറയട്ടെ. അത്
ബസ്സിൽ വെച്ച് കണ്ടുമുട്ടി.
കണ്ടുമുട്ടിയപ്പോൾ തന്നെ അറിയാമായിരുന്നു ഇത് കാക്കനാടൻ എന്നുള്ള പേരുള്ള എഴുത്തുകാരനാണെന്ന്?
ഇല്ലില്ല, അറിയില്ല.
അറിയില്ല. പിന്നെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ടാ ഇന്നാരാന്നൊക്കെ അറിയുന്നത്.
ഞാൻ ആരോടും പറയില്ല, പറഞ്ഞോളൂ.
പറയാനൊന്നുമില്ല.
ആ
ബസ്സിൽ പോയി, ബസ് പിന്നെ നിർത്തി. ഞാനവിടെ ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഒരു എന്തോ ഒരു ടിക്കറ്റിനകത്തൊരു അഡ്രസ്സ് എഴുതി അവിടെ ഇട്ടിട്ട് പുള്ളി അങ്ങ് പോയി.
പോയി. ഓ, എന്നിട്ടാണ് പറഞ്ഞത് എനിക്ക് പ്രേമമില്ലായിരുന്നു എന്നല്ലേ? അങ്ങനെ പിന്നെ അത് പരിചയമായി.
ആ പിന്നെ പിന്നെ പരിചയമായി.
അല്ല, അതിൽ വേണമെങ്കിൽ ഞാനൊരു കാര്യം കൂടെ പറയാം, ഒരു ചെറിയ സ്വകാര്യം.
ആ,
അതായത് ഞാൻ ഈ അഡ്രസ്സും ഫോൺ നമ്പറും എഴുതിയിട്ടാണ് പോയത്. ഞാനന്ന് പിന്നെ ഈ എം ബിസ് ഫ്ലാറ്റ്സിലാണ് താമസിക്കുന്നത്. അന്ന് ബ്രദറിൻ്റെ എം പി ആയിരുന്നു. അപ്പം സൗത്ത് അവന്യൂവിലെ എം ബിസിൻ്റെ ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അപ്പം ആ ഡൽഹി വെച്ചാ ആ ഡൽഹിയിലെ ഒരു ബസ് വെച്ചാണ് ഈ സംഭവം.
അപ്പം ഇത് ഡൽഹിയിൽ വെച്ചാണ് ഈ മീറ്റ്? ആ, ആദ്യം കാണുന്നത് ഡൽഹി വെച്ചാണ്. ആ ശരി. ഓ ശരി.
അപ്പോൾ ഞാൻ ഫോൺ നമ്പരും അഡ്രസ്സും എഴുതിയിട്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു എഴുത്ത് വന്നിരിക്കുന്നു. അതാ അതിനകത്തെ കണ്ടന്റാണ് ഏറ്റവും തമാശ. കാരണം പേരുകൊണ്ട് ജോർജ് വർഗീസ് എന്ന പേര് എന്ന് ഞാൻ എഴുതിയിരുന്നു. അപ്പം പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണെന്ന് മനസ്സിലായി. ഏത് വകുപ്പാണെന്ന് അറിഞ്ഞൂടാന്ന്. ഈ ക്രിസ്ത്യാനിയിൽ തന്നെ പല സെക്ഷനുണ്ടല്ലോ, കത്തോലിക്ക, യാക്കോബായ, മാർത്തോമ, സി എസ് ഐ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അതിലേതാണെന്നൊന്ന് അറിയണമെന്ന്. അപ്പം അന്നേ ഇവളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഉള്ളിൽ.
ഓ ശരി,
നമ്മളങ്ങനൊന്നും ആലോചിച്ചില്ല. നമ്മൾ പല പിള്ളേരെ കാണുന്നതായാലും ഒന്ന് എന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. ഈ എഴുത്ത് വന്നപ്പോൾ സംഭവം ഗുരുതരമെന്ന് തോന്നി.
മനസ്സിലായി. ഈ ആദ്യമായിട്ട് ഒരു പുസ്തക രൂപത്തിൽ പുറത്തു വരുന്ന സാക്ഷി,
സാക്ഷി എന്ന് പറഞ്ഞ നോവല പുസ്തകരൂപത്തിൽ വരുന്നത് ഒരു ചെറുകഥ കളക്ഷൻ വന്നിരുന്നു, കച്ചവടം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്തോ
അത് അച്ഛനത് വായിക്കാനുള്ള ഒരു വായിച്ചിട്ടുണ്ടല്ലേ?
അച്ഛൻ വായിച്ചിട്ടുണ്ട്. അറുപത്തി മൂന്നിന് അവസാനമാണ് അച്ഛൻ മരിക്കുന്നത്.
ആ, പിന്നീട് കല്യാണത്തിന് ശേഷം വീണ്ടും എഴുത്തിലേക്ക് തന്നെ തിരികെയും അല്ലേ? പിന്നെ മറ്റൊരു ജോലിക്ക് ഒരിക്കലും ബേബിച്ചാൻ ശ്രമി ആ
അല്ലല്ല, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ബി എസ് സി കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഒരു പ്രൈവറ്റ് സ്കൂളിൽ അധ്യാപകനായിരുന്നു. അടുത്ത കൊല്ലം വേറൊരു പ്രൈവറ്റ് സ്കൂളിൽ അധ്യാപകനായി. ടെമ്പററി ആയിരുന്നു രണ്ടും. അമ്പത്തേഴിൽ എനിക്ക് റെയിൽവേ ഉദ്യോഗം കിട്ടിപ്പോയി.
ആ ശരി.
ഞാൻ നാല് കൊല്ലം സദേൺ റെയിൽവേയുടെ ഉദ്യോഗസ്ഥനാണ്.
ആ ആ
പിന്നെ ആറ് കൊല്ലം റെയിൽവേ മിനിസ്ട്രി, സദേൺ റെയിൽവേ നിന്ന് മിനിസ്ട്രിയിലേക്ക് ഒരു സെലക്ഷൻ വന്നു. അങ്ങനെ അങ്ങനെയാണ് ഡൽഹി പോകുന്നത്.
ഡൽഹി പോകുന്നു.
ആ പത്ത് കൊല്ലം.
ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെന്തോ പഠിക്കാനായിട്ട് ബേബിച്ചാൻ?
ആ പിന്നെ ആ അറുപത്തേഴ് തന്നെ എനിക്ക് ഒരു സ്കോളർഷിപ്പ് ഓഫർ വന്നു ജർമ്മനിയിൽ നിന്ന്.
ആ,
അപ്പോൾ അവിടെ പോയി ആറ് മാസം ജർമ്മൻ ഭാഷ പഠിച്ചു. അതേപോലെ നല്ല അസറ്റായി. കാരണം അത് വലിയ ആറ് മാസം കൊണ്ട് നമുക്ക് ജർമ്മൻ പുസ്തകം നേരിട്ട് വായിച്ച് മനസ്സിലാക്കത്തക്കവണ്ണമുള്ളൊരു അവരുടെ ആ കോച്ചിങ്ങിൻ്റെ രീതി.
രീതി അതാണ്.
അറുപത്തഞ്ചിൽ കല്യാണം, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പോയത്.
കല്യാണം കഴിഞ്ഞു
അപ്പോൾ ഇവളന്ന് പൂർണ്ണ ഗർഭിണിയായിട്ട് ഞാൻ പോകുമ്പോൾ ഇന്ന ദിവസം പ്രസവിക്കും ഇന്ന ദിവസം പ്രസവിക്കുന്ന ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ ഡേറ്റ് അനുസരിച്ച് രണ്ട് മൂന്ന് തവണ ഈ നമ്മൾ ടിക്കറ്റ് നീട്ടി വെച്ചിട്ടാണ് പോയത്. മൂന്നാമത്തെ തവണയും പോയി പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പ്രസവിക്കാൻ തോന്നിയത്. പതിനാലാം തീയതി ഞാൻ പോകുന്നു, അവിടെ എത്തുന്നു, ഇരുപത്തൊന്നാം തീയതി മെസ്സേജ്, ഇരുപത്തൊന്നാം തീയതി പ്രസവിക്കുന്നു.
ഇരുപത്തൊന്ന് ആ
അപ്പോൾ അതുകൊണ്ട് ആ കൊച്ചിന് ഒരു വയസ്സാകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും വന്ന് കാണണമെന്ന് ഞാൻ ഒരു തീരുമാനം എടുത്തിരുന്നു. ടിക്കറ്റ് ഒരു കൊല്ലത്തേക്ക് വാലിഡാണ്. ഞാൻ പിന്നെ തിരിച്ചു പോയില്ല. ഞാനിവിടെ വന്ന് നമ്മൾ സെൻറ്റിമെൻ്റ് അല്ലെന്നൊക്കെ അല്ലെന്നൊക്കെ അവകാശപ്പെടുമെങ്കിലും ഇവിടെ വന്ന് കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, നമ്മുടെ ആദ്യത്തെ കൊച്ചിനെ കണ്ടപ്പോൾ അവളെ ഇരിപ്പുണ്ട്.
കൊച്ചിനെ കണ്ടപ്പോ ആ
അപ്പം അവളെ കണ്ടപ്പോൾ നമുക്ക് പിന്നെ തിരിച്ചു പോകാൻ തോന്നിയില്ല. അപ്പം അല്പസ്വല്പം സെൻറ്റിമെൻ്റല്ല നമ്മൾ അല്ലെന്നൊക്കെ പറഞ്ഞ് ആ ആ അതുകൊണ്ട് പോകാൻ തോന്നിയില്ല.
ആ അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും കുടുംബം എന്ന് പറയുന്നതിന് നമുക്ക് ആ ഒരു വാൽ.